കോട്ടയം പാമ്പാടി നെടുകോട്ടുമലയിൽ തെരുവുനായുടെ ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. കുറ്റിക്കൽ സ്വദേശിയായ അനീഷിന്റെ ചുണ്ട് നായ കടിച്ചു പറിച്ചു. ഒരേ നായയാണ് നാലു പേരെയും കടിച്ചത്. നിതിൻ തോമസ് ഉണ്ട്. നിതിൻ, എപ്പോഴാണ് ഈ തെരുവുനായ ആക്രമണം ഉണ്ടായത്? ചുണ്ട് കടിച്ചു പറിച്ച ആളുടെയൊക്കെ അവസ്ഥ എന്താണ്? ബാക്കി ഉള്ള ആളുകൾക്ക് എവിടെയൊക്കെയാണ് കടിയേറ്റത്?
ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിക്കും നാലു മണിക്കും ഇടയ്ക്കിട്ടാണ് അക്ഷയ ഇത്തരത്തിൽ ആ, തെരുവുനായയുടെ ആക്രമണം കോട്ടയം പാമ്പാടി നെടുകോട്ടുമലയിൽ ഉണ്ടായത്. നാല് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. കുറ്റിക്കൽ സ്വദേശികളായ അനീഷ് കുര്യാക്കോസ്, ജോബി അമ്പാട്ട്, K S Chacko, V S Mohanan എന്നിവർക്കാണ് കരി ആ, പരിക്കേറ്റിരിക്കുന്നത്. ഈ അനീഷ് കുര്യാക്കോസിന് ആ, കടിയേറ്റത് ചുണ്ടിലാണ്. ആ, ഈ ഇപ്പം ഈ കടിയേറ്റ എല്ലാവരെയും കോട്ടയം മെഡിക്കൽ ആശു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇനി സ്ഥിരീകരിക്കേണ്ടത് ഈ നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്നുള്ള കാര്യമാണ്. അത് ഈ നാ- നായയെ ഉടനടി തന്നെ ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ആ, ഇതിനുശേഷം ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈ നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്നുള്ള കാര്യത്തിലും ആ, സ്ഥിരീകരണം
ചത്ത നിലയിൽ കണ്ടെത്തുന്ന നാട്ടുകാരി നായയെ തല്ലിക്കൊന്നതാണോ?
ആ, അത്തരം വിവരങ്ങൾ നമുക്കിപ്പോൾ ആ, ലഭ്യമായി തുടങ്ങിയിട്ടില്ല. കൊ- ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു നായനെ. ഈ നായയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ, വ്യക്തമല്ല. അപ്പോൾ ഈ നായക്കിനി ആ, പേവിഷബാധയുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരണം. എ- എങ്കിൽ മാത്രമേ ഈ ആളുകൾക്ക് ആ, ചികിത്സയുടെ കാര്യത്തിൽ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ ആ, കടിയേറ്റവരെ എല്ലാം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർക്ക് ആ, കൃത്യമായ ചികിത്സ ഇപ്പോൾ നൽകി വരികയാണ്.